കൂട്ടരെ, ഇന്നത്തെ വീഡിയോ വിവരണം എരിക്കിനെ കുറിച്ചാവുന്നു. അമേരിക്കയിൽ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ധാരാളമായി കണ്ടുവരുന്ന കുറ്റിച്ചെടി ഹിമാലയം മുതൽ കേരളം വരെ കാണപ്പെടുന്നു. വെള്ളയും ചുവപ്പും നിറത്തിലുള്ള എരിക്ക് സിദ്ധവൈദ്യത്തിൽ പ്രിയപ്പെട്ടതാവുന്നു. അസ്ക്ലിപ്പിയസേസി കുടുംബത്തിൽപ്പെട്ട ചുവന്ന നിറത്തിലുള്ള ഇതിൻ്റെ ശാസ്ത്രനാമം കലോട്രോപ്പിസ് പ്രോസിറ ആർ ബ്രൗൺ. വെള്ളപ്പൂക്കളുള്ളതിനെ കലോട്രോപ്പിസ് ജജന്റാനിയ എന്നുമാകുന്നു. ഉപവൃക്ഷത്തിൽപ്പെടുന്ന ഇതിൻ്റെ കറ കണ്ണിൽ വീഴാതെ സൂക്ഷിക്കണം. വെള്ളരിക്കിൽ എല്ലാ കാലവും പൂക്കളുണ്ടാകുന്നു. ഇതിൻ്റെ എല്ലാ ഭാഗവും ഔഷധമായി കണക്കാക്കുന്നു. അമ്പലങ്ങളിൽ പൂജയ്ക്കായും ഉപയോഗിക്കുന്നു. എരിക്കിൻ്റെ കാണ്ഡത്തിൽ കയ്പ് രസമുള്ള വിഷവസ്തുവുണ്ട്. അതിനാൽ വിദഗ്ധ നിർദ്ദേശത്താൽ ഉപയോഗിക്കുക. സംസ്കൃതത്തിൽ അർക്ക, സൂര്യഹായ, അളർക്കം, ക്ഷീരപർണി. ഹിന്ദി അകവന, മന്ദാര. ബംഗാളി ആകര, തമിഴ് പെല്ലർഗ, തെലുങ്ക് മന്ദാരമ. രസം കടു തിക്തം, ഗുണം ലഘു രൂക്ഷം, തീക്ഷ്ണം സരം, വീര്യം ഉഷ്ണം, വിഭാഗം കടു. ഇതിൻ്റെ കറയിൽ കിണ്വന വസ്തുക്കൾ അടങ്ങിയിരിക്കുന്നു. കൂടാതെ ആൽബ മടൽ ഫ്ലാമിംഗ്, കറുത്ത അമ്ലം, റെസിൻ എന്നിവയും ഹൃദയത്തിൽ പ്രവർത്തിക്കുന്ന യൂസ്കെരിൻ, കലോട്രോപ്പിൻ എന്നിവയും വേരിൽ തൊലിയിൽ അമേരിൻ, ജജാൻഡിയോൾ, കലോട്രോപ്പിയോൾ എന്ന രാസവസ്തുക്കളുമുണ്ട്. ത്വക്ക് രോഗങ്ങൾ, പുഴുക്കടി, അരിമ്പാറ, ആണിരോഗങ്ങൾ, പാമ്പ് വിഷം, തലവേദന, കാലിൽ മുള്ളുകൊണ്ടാൽ, വളങ്കടി, കുഷ്ഠം, സന്ധിവാതം എന്നിവയ്ക്കും ഉപ്പൂറ്റി വേദന എന്നിവയ്ക്കും ഉപയോഗിക്കുന്നു. എരിക്കിലയിൽ എള്ളെണ്ണ, ധന്വന്തരം തൈലം, മുറിവെണ്ണ, ആവണക്കെണ്ണ എന്നിവയിൽ ഏതെങ്കിലും തേച്ച് ചൂടാക്കി മുട്ടിൽ പൊതിഞ്ഞു കെട്ടിയാൽ മുട്ടുവേദന, നീര് എന്നിവ മാറിക്കിട്ടുമെന്ന് നാട്ടറിവിൽ പറയുന്നു. അതുപോലെ വെറ്റിലയും എരിക്കിലയും ഇന്തുപ്പോ കല്ലുപ്പോ രോഗിയുടെ അവസ്ഥ നോക്കി അരച്ച് വച്ച് കെട്ടിയാൽ നീര് പെട്ടെന്ന് മാറുന്നതാണ്. തലവേദനയ്ക്ക് പഴുത്ത ഇല അരച്ച് കെട്ടിയാൽ മാറുന്നതാണ്. ശരീരവേദനയ്ക്ക് ഇല തിളപ്പിച്ച് കുളിക്കുന്നത് ഉത്തമം. ഇതിൽ നിന്നും അപ്പൂപ്പൻ താടി ഉണ്ടാവുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പ്രിയരെ, ഏത് രോഗത്തിനും ഭൂമിയിൽ മറുമരുന്നും ഉണ്ടാവും. അത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഔഷധസസ്യങ്ങൾ അറിയാതെ പോലും നശിപ്പിക്കരുത്. ഒരു നാൾ ആവശ്യം വരുമ്പോൾ അതില്ലാതെ പോയാലോ? ആയുർവേദം ആയുസ്സിൻ്റെ വേദമാകുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്നേഹപൂർവ്വം നിങ്ങളുടെ Jacob Mathew ഇലഞ്ഞി.